നമസ്കാരം. മൂന്നാം narendramodi സർക്കാർ അധികാരത്തിൽ ഏറി 100 ദിനങ്ങൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് കാർഡ് പുറത്തുവിട്ടു. പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ ഏറിയ NDA സർക്കാർ ആദ്യ 100 ദിവസത്തിനുള്ളിൽ 15 ലക്ഷം കോടിയുടെ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയതായി ആഭ്യന്തരമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 60 വർഷത്തിനിടെ ആദ്യമായി രാജ്യം രാഷ്ട്രീയ സ്ഥിരതയ്ക്കും നട്ടെല്ലുള്ള വിദേശ നയത്തിനും സാക്ഷ്യം വഹിക്കുന്നു. ആദ്യത്തെ 10 വർഷം രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകിയതിൻ്റെ ഫലമായിട്ടാണ് മൂന്നാം തവണയും അധികാരത്തിൽ എത്താൻ BJPക്കും സഖ്യകക്ഷികൾക്കും സാധിച്ചത് എന്നും amitshah വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 3 ലക്ഷം കോടി രൂപ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനായി സർക്കാർ നീക്കിവെച്ചിട്ടുണ്ട്. 49,000 കോടി രൂപ ചെലവിൽ 25,000 ഗ്രാമങ്ങളെ റോഡ് ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇതിലെ പ്രധാന പദ്ധതി. രാജ്യത്തുടനീളമുള്ള പ്രധാന റോഡുകളുടെ വികസനം, തുറമുഖ നിർമ്മാണം, യുവാക്കൾക്കായി പാക്കേജുകൾ, മെട്രോ വിമാനത്താവളങ്ങൾ, എയർ മെട്രോ കണക്ടിവിറ്റി, വീടുകളുടെ നിർമ്മാണം, കിസാൻ സമ്മാൻ യോജന തുടങ്ങി സമഗ്രമായ റിപ്പോർട്ട് കാർഡാണ് BJP പുറത്തിറക്കിയിരിക്കുന്നത്. 50,600 കോടി രൂപ ചെലവിൽ രാജ്യത്തുടനീളമുള്ള പ്രധാന റോഡുകൾ വികസിപ്പിക്കാൻ കേന്ദ്രം തീരുമാനിച്ചതായി amitshah വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 76,000 കോടി രൂപ ചെലവിൽ മഹാരാഷ്ട്രയിലെ വാധ്വാനിൽ ഒരു മെഗാ തുറമുഖം നിർമ്മിക്കും. ഈ തുറമുഖത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച 10 തുറമുഖങ്ങളിൽ ഒന്നാക്കി മാറ്റും. സൈബർ കുറ്റകൃത്യങ്ങൾ നേരിടാൻ അടുത്ത 5 വർഷത്തിനുള്ളിൽ 5000 സൈബർ കമാൻഡോകളെ വിന്യസിക്കും. യുവാക്കൾക്കായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച 2 ലക്ഷം കോടി രൂപയുടെ പാക്കേജിലൂടെ 5 വർഷത്തിനുള്ളിൽ 4.1 കോടി യുവാക്കൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുമെന്നും amitshah പറഞ്ഞു. കാർഷിക മേഖലയിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജനയുടെ 17-ാം ഗഡുവായി 9.5 കോടി കർഷകർക്ക് സർക്കാർ 20,000 കോടി രൂപ വിതരണം ചെയ്തതായും amitshah വ്യക്തമാക്കി. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി വാരണാസിയിലെ ലാൽ ബഹാദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളം, പശ്ചിമ ബംഗാളിലെ ബാഗ്ഡോഗ്ര വിമാനത്താവളം, ബീഹാറിലെ ബിഹ്ത വിമാനത്താവളം എന്നിവ നവീകരിക്കും. Bengaluru metro, Pune metro, Thane integrated ring metro എന്നീ പദ്ധതികൾ ഏറ്റെടുത്തു. 2024 ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ 2.5 ലക്ഷം വീടുകളിൽ സൗരോർജ്ജ സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ സഹായം നൽകിയെന്നും amitshah പറഞ്ഞു. 3 ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികൾ 100 ദിനം കൊണ്ട് പൂർത്തിയാക്കിയതായിട്ടാണ് സർക്കാരിൻ്റെ അവകാശവാദം. റോഡ്, റെയിൽവേ, തുറമുഖ, വ്യോമഗതാഗത വികസനത്തിനാണ് മുൻഗണന നൽകിയത് എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. ഏകീകൃത പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചതും വഖഫ് ബിൽ അവതരിപ്പിച്ചതുമാണ് പ്രധാന നേട്ടങ്ങളായി കേന്ദ്ര സർക്കാർ ഉയർത്തിക്കാട്ടുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ 17-ാം ഗഡുവായ 20,000 കോടി രൂപ അനുവദിച്ചു. ഖാരിഫ് വിളകളുടെ താങ്ങുവിലയായി 3 ലക്ഷം കോടി രൂപ അനുവദിച്ചതും നേട്ടങ്ങളായി അവതരിപ്പിക്കുന്നു. അതേസമയം UPSCയിലെ ലാറ്ററൽ എൻട്രി നിയമനം പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചത് സർക്കാരിന് തിരിച്ചടിയായിട്ടുണ്ട്. 100 ദിവസങ്ങൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ ദേശീയ സഹകരണ നയം ഉടൻ കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് modi സർക്കാർ. അതേസമയം 6 വന്ദേ ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഫ്ളാഗ് ഓഫ് ചെയ്തു. ജാർഖണ്ഡിലെ ടാറ്റാനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു 6 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടന്നത്. ജാർഖണ്ഡ്, ഒഡീഷ, ബീഹാർ, UP സംസ്ഥാനങ്ങൾക്കാണ് ഇവയുടെ പ്രയോജനം ലഭിക്കുക. 660 കോടി രൂപയുടെ രാജ്യവ്യാപകമായ റെയിൽവേ വികസന പദ്ധതിയുടെ കല്ലിടൽ കർമ്മവും പ്രധാനമന്ത്രി narendramodi നിർവഹിച്ചിരുന്നു.